ബീറ്റ്റൂട്ട് chips, ഇത് മധുരക്കിഴങ്ങ്, കൈപ്പക്കായ, പച്ച കൈപ്പക്കായാണിത്. ഇത് പൊട്ടാറ്റോ മസാല എന്ന് പറയും. ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി പുതിന chips. പുതിയ പരീക്ഷണമാണ്, ലേസിനെ പോലെ ഫ്ലേവർ ആഡ് ചെയ്തിട്ട് ക്രീം ഓണിയൻ. ഇത് cheese, cheese flavour, pepper chips ആണിത്, പെപ്പർ. പിന്നെ ഇത് പെരി പെരി, നമ്മുടെ ശർക്കര ഉപ്പേരിയാണിത്.
Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ നമ്മൾ മണ്ണുത്തി പാലക്കാട് റൂട്ടിൽ നമ്മൾ പൊട്ടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഉള്ള ഒരു മെയിൻ സംഭവമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. aonechips എന്ന് പറഞ്ഞിട്ടുള്ള ഒരു chips, അതുപോലെ തന്നെ ചിപ്സിൻ്റെ വെറൈറ്റികളൊക്കെ ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ chips മേടിക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ സീന ചേച്ചിയെ പരിചയപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി chips, chips മാത്രമല്ല വറവ് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. കിഴങ്ങ് വറുത്തത്, chips, അതുപോലെ തന്നെ എ വൺ എന്നുള്ള പേരിൽ വറവ് ഐറ്റംസിൻ്റെ ഒരു മേള തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സ്, എസ്പെഷ്യലി വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരൻസ് വരെ ഇവിടെ വന്നിട്ട് മേടിച്ച് സാധനങ്ങൾ വിദേശത്തേക്ക് അഴ അയക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒരു ചേച്ചിയാണ്, സീന ചേച്ചിയാണ് ഈ ഒരു സംരംഭം തുടങ്ങിയതും അതിനെ മുന്നോട്ട് നയിക്കുന്നതും. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ aonechips എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഫാമിലിയും അതുപോലെ തന്നെ ഇവരുടെ കുടുംബ കുടുംബം പോലെയുള്ള സ്റ്റാഫും ഒരുമിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ചേച്ചിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണ. അപ്പോൾ സീന ചേച്ചിയാണ്. സീന ചേച്ചി സീന ചേച്ചിയുടെ കഥകൾ, അതായത് എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് വന്നത്, എവിടെയാണ് ആദ്യം തുടങ്ങിയത്, എന്തെല്ലാം വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഒരു മാസം വാറന്റിയാണ് ഇവരുടെ വറവ് ഐറ്റത്തിന് ചേച്ചി കൊടുക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കണത്, ഏത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് അറിയാൻ പോണ. അപ്പോൾ ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ.
നമ്മളിപ്പോൾ ഈ ഒരു സംരംഭം, അതായത് ചിപ്സിൻ്റെ ഷോപ്പ്, ആ ചിപ്സിൻ്റെ ഫീൽഡിലേക്ക് നമ്മളൊരു മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്.
ആ ആ ആ
അതായത് എൻ്റെ ഫാദർ ഇൻ ലോ ആണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അന്ന് നമുക്ക് ചെട്ടിയങ്ങാടി ഷോപ്പ്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്, ഇപ്പോഴും ഉണ്ട് അത് ഷോപ്പ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അപ്പനും പിന്നെ രണ്ടാൺമക്കളാണ് ഇവർ. അവർ അങ്ങനെ കടയിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ വറവ് വന്ന് അവിടെ ലൈവായിട്ട് വറവുണ്ടായിരുന്നു, കായൊക്കെ വറുത്തിരുന്നു.
ഓക്കെ. ആ
പിന്നീട് ഒരു ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിന് മുന്നേ, ഇപ്പോൾ ഇവിടുന്ന് പതിനഞ്ച് വർഷത്തിന് മുന്നേ കോർപ്പറേഷൻ അവിടെ ബാൻ ചെയ്തു, വറവ് നിർത്തി.
ആ ഓ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയൻ ആളാണ് ഈ എ വൺ എന്നുള്ള ബ്രാൻഡിലൊക്കെ ഇത് ചെയ്തത്.
ആ
അങ്ങനെ ബ്രാൻഡൊക്കെ ആക്കി കുറച്ച് കഴിയുമ്പോൾ ആള് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു.
ഓ
അപ്പോഴാണ് ഞാൻ ഈ ഫീൽഡിലേക്ക്, ഹസ്ബൻഡിൻ്റെ കൂടെ ഞാനും ഈ ഫീൽഡിലേക്ക് വന്നത്.
ആ ആ ആ
അങ്ങനെ നമ്മളവിടെ ഷോപ്പ് പിന്നെ കോർപ്പറേഷൻ അവിടെ അവിടെ വറവ് നിർത്തിയപ്പോൾ നമുക്ക് വറുക്കാനായിട്ടുള്ളൊരു സ്ഥലം വേണമല്ലോ.
ആ
അപ്പോൾ നമ്മളിവിടെ വീടായിരുന്നു ഞങ്ങളുടെ.
ആ
അവിടെ ഞങ്ങൾ ഒരു വറവ് സ്റ്റാർട്ട് ചെയ്തു.
ആ
വറവ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ചെറുതാ ചെറിയ തോതിൽ കച്ചവടമൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങളിവിടെ ഷോപ്പായിട്ട് നമ്മൾ ഇവിടെ ചെയ്യാണ് ചെയ്തത്.
എസ്റ്റാബ്ലിഷ്
ഇവിടെ ഇതിപ്പോൾ ഈ ഷോപ്പ് ഇങ്ങനെ ആക്കിയിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ പതിനഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ ഷോപ്പ് ഉണ്ടായിരുന്നു നമുക്ക്.
ഷോപ്പുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ chips മെയിനായിട്ട് അന്ന് നമ്മൾ കായ കൊള്ളിയൊക്കെയാണ് വറുത്തിരുന്നത്. പിന്നീട് നമ്മൾ ഇപ്പോൾ ആളുകളുടെ ടേസ്റ്റൊക്കെ മാറുന്നതിനനുസരിച്ച് നമ്മൾ പല വെറൈറ്റികളിലേക്ക് വെറൈറ്റികൾ നമ്മൾ ചെയ്തു.
പുതിയ വെറൈറ്റികളൊക്കെ വന്നു.
പഴം chips, ശർക്കര ഉപ്പേരി ഒക്കെ നമ്മൾ തന്നെ ഇപ്പോൾ ചെയ്യണത്.
ആ ആ ആ
ചക്ക, പിന്നെയെന്ന് വെച്ചാൽ ചിപ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും സ്പെഷ്യൽ വെറൈറ്റികൾ പറയാൻ പറ്റുമോ?
chips പിന്നെ എന്താ, chips തന്നെ നമ്മൾ റോബസ്റ്റിൽ റോബസ്റ്റ് കായിൽ പെപ്പർ ചിപ്സും ഐറ്റം ചെയ്യുന്നുണ്ട്.
ആ ആ
ക്രീം ഓണിയൻ, ഇപ്പം ലേസിനെ പോലെ ഇപ്പോൾ കുട്ടികളൊക്കെ കുറേ ലേസൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു ഇതാണ്. അപ്പം നമ്മൾ ചിപ്സിൽ തന്നെ ഈ ഫ്ലേവറുകൾ നമ്മൾ പരീക്ഷിച്ചു. ക്രീം ഓണിയൻ എന്നുള്ള ഫ്ലേവർ അത് റോബസ്റ്റ് കായലാണ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഭയങ്കര സക്സസ് ആയി, ഭയങ്കര ട്രെൻഡാണ് അത്. നന്നായി പോണൊരു ഐറ്റമാണ് ക്രീം ഓണിയൻ.
ആ ആ ആ പെരി പെരി.
പിന്നെ പെരി പെരി, ആ പെരി പെരി ഫ്ലേവർ അതൊക്കെ നന്നായി പോണ. പെരി പെരിയൊക്കെ നമ്മൾ സാധാരണ banana നേന്ത്രക്കായലാണ് ചെയ്യണത്.
ആ
ക്രീം ഓണിയൻ നമ്മൾ റോബസ്റ്റ് കായൽ ചെയ്യണത്.
ആ
പെപ്പർ എന്ന് പറയുന്നത് റോബസ്റ്റ് കായൽ ചെയ്യണത്. പക്ഷെ നന്നായി മൂള ക്രീം ഓണിയൻ അതൊരു ഫ്ലേവറാണ്.
ഈ ക്രിമോണിയം എന്നുള്ള പേരൊക്കെ ക്രീം ഓണിയൻ. ആ ആ ആ പ്രിയ ഓക്കെ.
ക്രീം ഓണിയൻ എന്നുള്ളൊരു ഫ്ലേവറാണ്.
ആ ആ ആ ആ ഫ്ലേവർ.
നമ്മുടെ ലേസിൻ്റെ ഒക്കെ പോലെ ഒരു ഫ്ലേവറാണത്. അത് ഫ്ലേവറാണ്. നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് പറയും ഇത് ഫ്ലേവറാണ്, ക്രീം ഓണിയൻ എന്നുള്ള ഫ്ലേവർ ആഡ് ചെയ്തിട്ടാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ആ ആ കൊടുക്കണത്. ഓക്കെ. ആ
പിന്നെ നമ്മളുടെ പിന്നെ ചിപ്സിൽ ഈ വെറൈറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊട്ടാറ്റോ, പൊട്ടാറ്റോയിലാണ് പിന്നെ ഒന്ന് രണ്ട് വെറൈറ്റി ഉള്ളത്.
പൊട്ടാറ്റോ. ആ
അതായത് പൊട്ടാറ്റോ സ്റ്റിക്ക് പോലെ അരിഞ്ഞിട്ട് അതിൽ പുതിനയുടെ ഇല അരച്ച് ചേർത്ത് ചെയ്യാം.
ആ ആ ആ
പല സ്ഥലങ്ങളിൽ ഇത് കിട്ടും, പക്ഷെ അത് പുതിനയിലല്ല, പച്ച കളറാണ് അവർ ആഡ് ചെയ്യണേ. പിന്നെ ഫ്ലേവറും പുതിനയുടെ ഫ്ലേവറും.
ആ ആ ആ ഓ ആ ഫ്ലേവർ.
പക്ഷെ നമ്മൾ ഇതിൽ ഫ്ലേവറൊന്നും ആഡ് ചെയ്യണില്ല, പുതിനയില അരച്ച് ചേർത്താണ് ചെയ്യണത്. പിന്നെ ഒറിജിനൽ പുതിനയില.
ഒറിജിനൽ പുതിനയില.
പിന്നെ തന്നെ പൊട്ടാറ്റോയുടെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് മസാല പൊട്ടാറ്റോ ഉണ്ട്. അതായത് നമ്മൾ പെരിഞ്ചീരകം, പട്ട, വെളുത്തുള്ളി ഇതാണ് അരച്ച് അതിൽ ചെയ്യണത്.
ഉം
അല്ലാതെ ഒരു ഫ്ലേവറും അതിന് കളറും ഒന്നും ആഡ് ചെയ്യണില്ല അത്.
ഉം
പിന്നെ ബീട്രൂട്ട് chips, ക്യാരറ്റ് chips, പിന്നെ മധുരക്കിഴങ്ങിൽ നമ്മളിപ്പോൾ chips ചെയ്യുന്നുണ്ട്.
ഉം ഉം chips ഉണ്ട്. ആ അതിനൊക്കെ എങ്ങനെയാണ് ഒരു ആക്സെപ്റ്റൻസ് കസ്റ്റമേഴ്സിൻ്റെ?
നന്നായി പോണ ഒരു ഇതാണ്.
ആ
അതായത് കസ്റ്റമർ ഇത് നന്നായി സ്വീകരിക്കുന്നതുകൊണ്ട് നമ്മളിത് ഇപ്പം നം വീണ്ടും ചെയ്യണത്.
വീണ്ടും വീണ്ടും പുതിയ വെറൈറ്റികൾ.
അതായത് നന്നായി ഇപ്പോൾ നമ്മളിത് ഇതൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ ഈ ഫ്ലേവർ bananachips ഒക്കെ ഇപ്പോൾ ഒരു റീസെൻ്റ് ആയിട്ടൊരു സിക്സ് മന്ത്സ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. അതെന്താ ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ മോൻ അവൻ വെറുതെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ബോംബെയിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഈ ഫ്ലേവർ ചിപ്സിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ ആ
അങ്ങനെ വന്നപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് പരീക്ഷണം പോലെ തുടങ്ങി.
ഉം
തുടക്കത്തിൽ അത്ര ഇതുണ്ടായിരുന്നില്ല, പക്ഷെ പിന്നീട് വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
ഇപ്പം നന്നായി മൂവായി ആ സംഗതികൾ.
ആ ഓക്കെ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾക്ക് ആ, ഇപ്പൊ ഇത്രയും വെറൈറ്റികളിൽ ഏറ്റവും നന്നായിട്ട് പോണത് ഏതാണ്? ആ ജനങ്ങളുടെ ഒരു ആക്സെപ്റ്റൻസ്
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളുടെ ഇവിടെ ഇപ്പോഴും നമ്മുടെ banana ചിപ്സിനാണ് ഏറ്റവും ഡിമാൻഡ്.
ഡിമാൻഡ് ഉള്ളത്. ആ
എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല വെളിച്ചെണ്ണയിലാണ് ചിപ്സൊക്കെ ചെയ്യണത്.
ആ ഗോപ്രോ.
ഈ കോപ്രോ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ട്രിപ്പിൾ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണയാണ്.
ആ ആ ആ
വെള്ളത്തിൻ്റെ അംശവും ഒക്കെ നീക്കി നല്ല ഇമ്പ്യൂരിറ്റീസും മാറ്റിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്.
ആ
ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണയിലാണ് തന്നെയാണ് നമ്മൾ ചിപ്സൊക്കെ ചെയ്യണത്.
ഉപയോഗിച്ചോണ്ട്. ആ
ലോക്കൽ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ആഴ്ച ഒന്നര ആഴ്ച കഴിയുമ്പോഴേക്കും വെളിച്ചെണ്ണ കാറിന വെളി ആ എന്നുവെച്ചാൽ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരിക്കും.
കാറ് കാറാ ആ
അപ്പോൾ പെട്ടെന്നൊരു കാറിലിൻ്റെ ഫീൽ വരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ അങ്ങനെ നമ്മൾ ഓരോ വെളിച്ചെണ്ണയും പരീക്ഷിച്ച് അവസാനം നമ്മൾ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ ആണ്.
വെളിച്ചെണ്ണയാണ് വരുന്നത്.
അപ്പോൾ ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ ഒരു പ്രോബ്ലം ഇല്ല.
ആ
പല കസ്റ്റമറും ഇത് കൊണ്ടുപോയിട്ട് അവർക്ക് ഒരു മാസം കഴിഞ്ഞിട്ടും വലിയ പ്രശ്നമൊന്നും കാറിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്.
ഇതുവരെ കൊണ്ടുവന്നു
പക്ഷെ നമ്മളൊരു മാസം ഇതിന് ഗ്യാരണ്ടി പറയുന്നുള്ളൂ.
ഗ്യാരണ്ടിയാണ്
പല ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഇവിടുന്ന് പ്രവാസികൾ ഒരുപാട് പേര് chips കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് അവർ പറഞ്ഞത് നമ്മളുടെ chips ഒരു വർഷം വരെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മളത് എത്രമാത്രം അറിയില്ല, അവർ പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ ന്യൂസിലാൻഡിലൊക്കെ.
ഉം.
പക്ഷെ അവർ ഓണത്തിനൊക്കെ അതുവരെ ഷെൽഫിൽ വെക്കും അത്ര ഇത്.
ഉം.
എന്നിട്ട് ഇത് എടുത്തിട്ട് ഓണത്തിൻ്റെ സമയമാകുമ്പോൾ ജസ്റ്റ് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കും, ഒരു പ്രശ്നം ഉണ്ടാവണില്ല എന്ന് അവർ പറയുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മളതൊന്നും പറയണില്ല. നമ്മളൊരു മാസം എന്തായാലും ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഒരു മാസം വരെ നമ്മുടെ ചിപ്സിന് ഒരു പ്രശ്നവും ഇല്ല.
വാറണ്ടി പറയുന്നത്. നമ്മുടെ ഈ എന്ത് വെറൈറ്റി കായയാണ് ഇതിൽ ഉപയോഗിക്കണത്?
നേന്ത്രക്കായ, അതായത് നല്ല നാടൻ കായ, അതായത് പുളിയം വെട്ടിയ ഈ നാടൻ കായ എപ്പോഴും നമുക്കിവിടെ അവൈലബിൾ അല്ല നമ്മൾ.
നേന്ത്രക്കായ. ആ ന- അത് ഇപ്പം അവൈലബിൾ അല്ല.
പക്ഷേ അപ്പോൾ അതിൽ തന്നെ ഈ പുളിയൻ വെട്ടി പിന്നെ ക്വിൻ്റൽ അങ്ങനെ നല്ല കായകൾ തന്നെയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്.
കായകൾ. ആ അപ്പോൾ ചേച്ചി തന്നെയാണോ മാർക്കറ്റിൽ പോയിട്ട് കായ എടുക്കണേ?
അല്ല, നമ്മളതിന് ഒരു ആളുണ്ട്, ആളെ ഏൽപ്പിച്ചിരിക്കുകയാണ്, കൊണ്ടുവരും ആൾ.
ആ കൊണ്ടുവരും അപ്പോൾ ആള്. ഓക്കെ. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഈ പറഞ്ഞ വെറൈറ്റികളിൽ ഇത്രയും ഇപ്പോൾ ചിപ്സാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞല്ല, അതുപോലെ ഇപ്പം ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് ഇത്രയും ഡ്യൂറേഷൻ ഇത് തരണേന്നാണ് ചേച്ചി പറയണത് അല്ലേ?
അത് ഇതിപ്പോൾ നമ്മൾ chips, കായ, കൊള്ളി ഇതൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്.
എല്ലാ എല്ലാ ഐറ്റംസും. ആ ആ
എന്നാൽ എല്ലാ സാധനങ്ങളും നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പൊട്ടാറ്റോ chips റൗ അതൊന്നും വെളിച്ചെണ്ണയിൽ ചെയ്താൽ ടേസ്റ്റ് കിട്ടില്ല.
ആ ആ
അതിനൊക്കെ നല്ല നമ്മൾ സൺഫ്ലവർ ഓയിൽ, റിഫൈൻഡ് ഓയിലാണ് അതിന് യൂസ് ചെയ്യണത്.
ഉപയോഗിക്കണത് അല്ലേ? ഓ
കല്യാണിൽ മാത്രമാണ് നമ്മൾ വേറെ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും ഇല്ല.
പുറത്ത്. ഉം. ആ
പക്ഷെ കല്യാണിൽ നമുക്ക് എൻട്രി കിട്ടിയതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ കല്യാൺ സ്വാമി നമ്മളുടെ കസ്റ്റമറാണ്.
ആ ആ
അപ്പോൾ നമ്മളത് പോയപ്പോൾ അവർക്ക് നമ്മളുടെ ക്വാളിറ്റിയും അറിയുന്നത് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഉം.
അങ്ങനെ അവരുടെ സ്മാർട്ട് ലൈഫ് എന്നുള്ള ആ പേരിലാണ് നമ്മളുടെ chips വെക്കണത്.
ഓക്കെ
അത് അവർ അവരുടെ കവറിൻ്റെ ബാക്കിൽ നമ്മുടെ manufactured by A one chips നമ്മുടെ അഡ്രസ്സൊക്കെ ഉണ്ട്, അങ്ങനെ അവിടെ വെക്കുന്നത്.
ഉണ്ട്. ആ പിന്നെ ഈ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ എവിടേക്കാണ് ഇത് പോണത്? ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് പേരൻസ്, അതായത് പഠിക്കുന്ന കുട്ടികളുടെ പേരൻസ് ഇവിടെ വന്നിട്ട് മേടിച്ചു കൊടുക്കേണ്ടത്.
കൂടുതൽ
അപ്പൊ അത് ഏത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പോണത്?
കൂടുതലായിട്ട് ദുബായ്.
ദുബായ്.
ആ അപ്പോൾ ഒരുപാട് പ്രവാസി കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം.
ദുബായ് മാത്രമല്ല, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിൽ നിന്നൊക്കെ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർ വർഷത്തിലൊരിക്കലേ വരുന്നുള്ളൂ എങ്കിൽ കൂടി നമ്മളുടെ ഇവിടെ വന്ന് chips വാങ്ങി പോണ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ചെന്നൈയിലൊക്കെ സ്വാമിമാർ നമ്മുടെ ശബരിമലയിലേക്ക് വരുമ്പോൾ അവർ നമ്മളുടെ അടുത്ത് വന്ന് ഇവിടെയല്ല വരാം, അവർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് സ്ഥിരമായിട്ട് chips വാങ്ങി പോകുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം. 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 ആ, ഓക്കെ.
സത്യം പറഞ്ഞാൽ നമ്മളുടെ ഈ ഷോപ്പ്, നമ്മളുടെ ഈ ബിസിനസ് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസി നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ ഇവർ ഈ ചെന്നൈയിലൊക്കെയുള്ള, കാരണം അവർ എപ്പോൾ വന്നാലും നമ്മളുടെ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് chips വാങ്ങി പോവുള്ളൂ.
അയ്യ ഉം. അയ്യപ്പൻ ഭക്തർ. ഉം. പിന്നെ ആ, ചേച്ചിയുടെ പുതിയ സംരംഭത്തിൽ, അതായത് പുതിയ പരീക്ഷണങ്ങളിൽ ഏറ്റവും വിജയിച്ചത്
പുതിയൊരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ കായത്തൊലി കൊണ്ടൊരു chips ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കായത്തൊലി.
കായത്തൊലി കൊണ്ടാ? ആ ആ ആ
പക്ഷെ അതെന്താ വെച്ചാൽ ടൈം എടുക്കും, നമുക്കിവിടെ തിരക്കൊക്കെ ഇല്ലാത്തപ്പോഴേ ഞങ്ങളത് ചെയ്യാൻ പറ്റാറുള്ളൂ.
ആ ആ ആ, ഇതാരാണിതിങ്ങനെ?
പക്ഷെ ഇപ്പോഴും അതങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട് അവർ.
ആ ആ കായ chips, കായ തൊലി കൊണ്ടുള്ള chips.
നമ്മൾ നമ്മളങ്ങനെ നമ്മൾ തന്നെ എല്ലാ ഞങ്ങളങ്ങനെ ഒരു കായത്തൊലി കൊണ്ടൊരു അതെന്ന് വെച്ചാൽ അതെന്താ ഒരു കൂട്ടർ വന്ന് ഇവിടെ അവർക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞിട്ട് കായത്തൊലി കൊണ്ടുപോയി.
ആ ആ
അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ കായത്തൊലി കൊണ്ട് നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാനോ എന്ന് വെച്ച് ഞങ്ങൾ കായത്തൊലി നൈസായിട്ട് സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് തീ ഇല്ലേ അതുപോലെ അരിഞ്ഞിട്ട് മസാലയൊക്കെ ആഡ് ചെയ്ത് നമ്മളതിന് അത് നന്നായി വിജയിച്ചൊരു സംഭവമാണ്.
സാധനം ഉണ്ടാക്കി. ആ ആ ആ ആ
പക്ഷെ അത് എപ്പോഴും നമുക്ക് ചെയ്യാനായിട്ട് പറ്റാറില്ല.
ഓക്കെ. പിന്നെ ഈ നമ്മുടെ ഈ പുറത്ത് ഇപ്പോൾ ഒരു സം ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഉം, വറവ് കാര്യങ്ങളൊക്കെ, അത് ആ, എങ്ങനെയാണ് അതിൻ്റെ ഒരു മെഷീനറി കാര്യങ്ങളൊക്കെ?
മെഷീനറി അതിപ്പോൾ എക്കോ ഫ്രണ്ട്ലിയാണ് ആ അടുപ്പ്, അധികം പുക വരുമൊന്നുമില്ല.
ആ, മൊത്തം. ആ ഉം,
അത് പെല്ലറ്റ് എന്ന് പറയും. അതായത് ഈ അറക്കപ്പൊടി ഇങ്ങനെ ഈ നമ്മൾ എന്താ പറയാന് ഈ ഗോദ്രേജ് കാലിത്തീറ്റ പോലെ അങ്ങനെ മണിമണിയായിട്ട് അത് ആയിട്ടുള്ളൊരു ഇതാണ്. അങ്ങനെ പുകയുടെ ശല്യമോ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം, ഉം,
നമ്മൾ അങ്കമാലിയിൽ നിന്നാണ് ആ അടുപ്പ്, അങ്ങനെ നല്ല ഒരു ഇതാണത്.
ഉം. കൊണ്ടുവന്നായിരുന്നു. ഓ,
പിന്നെ നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉണ്ണിയപ്പം ചെയ്യുന്നുണ്ട്, പിന്നെ പരിപ്പ് വട, പഴംപൊരി, അങ്ങനെ ചെറിയ സ്നാക്സൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ
ഉണ്ണിയപ്പമൊക്കെ നല്ല ഡിമാൻഡാണ്. ഉണ്ണിയപ്പമൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മുടെ നാടൻ രീതിയിൽ തന്നെ തയ്യാർ ചെയ്യണത്, പഴമൊക്കെ ചേർത്ത്. അതായത് നമ്മളൊരു ദിവസം മാത്രമേ അതിന് ലൈഫ് പറയുന്നുള്ളൂ. പല സ്ഥലങ്ങളും ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ രണ്ട് മൂന്നോ ദിവസമൊക്കെ ഇരിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് നോക്കിയിട്ട് പോലുമില്ല രണ്ട് മൂന്നോ ദിവസം ഇരിക്കുന്നു.
ഉം, ഉം.
കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളുണ്ടാക്കി ഇവിടെ വന്ന് ഉച്ചയാകുമ്പോഴേക്കും സാധനം കഴിയും.
അപ്പം തന്നെ തീരും. ഉം. പിന്നെ ഈ കൊപ്ര എന്നുള്ള ഇതുണ്ടല്ലോ, ഇത് ആ, ചേച്ചി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊ- എത്ര നാളായിട്ടുണ്ടാവും
ഇതിപ്പോൾ ഒരു നാല് വർഷമായി നമ്മൾ ഇത് ഇപ്പോൾ. ഇതിനു മുന്നേ വേറൊരു ഡബിൾ ഫിൽട്ടർ ചെയ്ത വേറൊരു വെളിച്ചെണ്ണ പാടത്തെന്ന് പറയും, പഴഞ്ഞിയിൽ, അവരുടെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിക്കാൻ തുടങ്ങി? ഉം. ആ ഉം,
അത് പിന്നെ ചില ചെറിയ ചെറിയ ഇഷ്യൂസ് കാരണം നമ്മളത് നിർത്തിയതാണ്.
ഉം. ഈ കൊപ്ര ഇപ്പൊ എവിടെ നിന്നാണ് ശരിക്കും ഇത്?
ഇത് വെങ്ങിണിശ്ശേരി, അവരതൊരു കോപ്പറേറ്റീവ് ബാങ്കാണ്, അവരാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ.
എങ്ങനെ? ഉം, ഉം.
അവിടെ നിന്നാണ് നമ്മൾ ചെയ്യണത്. അവരുടെ ഒരു ബെസ്റ്റ് കസ്റ്റമർ അവാർഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? Okay okay okay. ആ, അപ്പൊ ഇത് ഇതിൻ്റെ റേറ്റ് എന്തെങ്കിലും
റേറ്റ് ഉണ്ട്, പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിപ്സിന് കമ്പാരിറ്റീവ്ലി വില കൂടുതലാണ്.
ക്വാളിറ്റി ഉണ്ട്. ആ, ക്വാളിറ്റി പരമായിട്ടുള്ളതാണ്
എന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ഇപ്പം സാധാരണ വെളിച്ചെണ്ണയേക്കാളും ഇരുപത് രൂപ മുപ്പത് രൂപ അതിന് കിലോയ്ക്ക് കൂടുതലുണ്ട്.
കൂടുതലാണ്. ഉം.
പക്ഷെ എന്നാലും നമ്മളിതാണ് ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ച് വില കൂടുതലാണ്.
ഉം.
ചില കസ്റ്റമേഴ്സ് ചോദിക്കുക, നിങ്ങളുടെ ഇവിടെ എന്താ എത്ര നാനൂറ് രൂപ, അവിടെ മുന്നൂറ് രൂപയുള്ളല്ലോ, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ റീസൺ ഇതന്നെ.
ഉം. ഉം.
പിന്നെ സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് അറിയാം അതിൻ്റെ ആ ക്വാളിറ്റി അങ്ങനെയാണെന്ന്.
ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ റെയിൽവേ സ്റ്റേഷൻ റോട്ടിലെ കടയിൽ നമ്മളുടെ ഇവിടെ നാനൂറ് രൂപയ്ക്ക് chips വിൽക്കുമ്പോൾ അവിടെ നിറയെ chips കടകളാണ്.
ഉം.
ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് വരെ chips കൊടുക്കുന്നുണ്ട്.
chips ഉണ്ട്. ഉം, ഉം.
അപ്പോൾ നമ്മൾ ആ ഇത്രയും ഇതിൻ്റെ ഇടയിൽ നാനൂറ് രൂപയ്ക്ക് അവിടെ chips വിൽക്കാൻ നമ്മൾ നമ്മൾ മാത്രം അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണത്.
ആ, ശരിക്കും അവിടെയും ഏകദേശം മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടല്ലേ അല്ലേ?
അത് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഷോപ്പാണത്.
അവിടെ വറവ് മാത്രമില്ല, ഇപ്പൊ സെയില് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പോൾ സെയിൽ മാത്രമേ ഉള്ളൂ.
ഉം.
പണ്ട് അവിടെ വറവുണ്ടായിരുന്നു.
വറവുണ്ട്. ഉം.
ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നെയാണ് അത് കോർപ്പറേഷൻ ആ വരിയിൽ ഫുൾ വറവുകളായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ മത്സരമാണല്ലോ, ഒരാൾ റോഡ് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കയറ്റി കയറ്റിയിട്ട് വറുത്തിടും.
കേറ്റി കേറ്റി
അപ്പോൾ റോട്ടിലൂടെ പോകുന്ന ആളുകൾക്ക് പ്രശ്നമായിട്ട് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നും.
തെറിക്കും. ഉം.
അതവിടെ വറവ് നിർത്തി.
ഉം.
അപ്പോഴാണ് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത് നമ്മളുടെ.
ശരിക്കും ഇപ്പൊ ഇവിടെ നല്ല ഫ്ലറിഷ്ഡ് ആയി അല്ലേ?
ആ
ഏഹ് ഒരു നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്,
അതെ അതെ. അപ്പം അതവിടെ നമുക്ക് അന്ന് ഒരു വിഷമായിരുന്നെങ്കിലും അത് വേറൊരു തരത്തിൽ നമുക്ക് ഗുണമായിട്ട് ഭവിക്കുകയാണ് ചെയ്തത്.
ഗുണമായിട്ട് മാറി. പിന്നെ ഇതിപ്പോ ഈ കൊപ്ര ഇവിടെ വിൽക്കുന്നുണ്ടല്ലേ? ഈ ബോട്ടിൽ ഇവിടെ മേടിക്കാൻ കിട്ടും അല്ലേ?
ഉവ്വോ ഉവ്വോ.
ആ,
ഇതിൻ്റെ ഒരു ലിറ്ററും അര ലിറ്ററും ഇവിടെ ഉണ്ട്.
മേടിക്കാൻ പറ്റുമല്ലേ?
പിന്നെ അഞ്ച് ലിറ്ററൊക്കെ ആവശ്യപ്പെടുമ്പോൾ അഞ്ചിൻ്റെ ക്യാനായിട്ടുണ്ട് അവരുടെ കയ്യിൽ.
ആ.
അങ്ങനെ ചില കസ്റ്റമേഴ്സ് പറയും, അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ കൊണ്ടുവരും.
ഉം. ഉം.
നമ്മൾ പതിനഞ്ചിൻ്റെ ക്യാൻ ബൾക്കായിട്ടുള്ള ക്യാനാണ് നമുക്ക് വറക്കാനായിട്ട് കൊണ്ടുവരാം.
തരണത്. ഉം. ഉപയോഗിക്കുന്നത്.
ആ നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് ഷോപ്പ്, നമ്മളുടെ ഏറ്റവും മാതൃസ്ഥാപനം എന്ന് പറയുമല്ലോ, നമ്മളവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അത് റെയിൽവേ സ്റ്റേഷൻ റൂട്ടിൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് എത്തണേക്കാളും മുന്നായിട്ട് തന്നെ aonechips പറഞ്ഞൊരു ഷോപ്പാണ് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് നമ്മളെല്ലാം ആയത്.
ഉം. തുടങ്ങി. പിന്നെ ഇവിടുത്തെ ഈ ഷോപ്പിന്റെ ശരിക്കുമുള്ള ഒരു ലൊക്കേഷൻ എന്ന് പറയണത് നമ്മൾ
പിന്നെ ഈ ഒരു ഷോപ്പ് ആണ് നമ്മളുടെ. ഇത് ലൊക്കേഷൻ ശരിക്ക് മണ്ണുത്തി പാലക്കാട്, മണ്ണുത്തി പാലക്കാട് റൂട്ടിലെ ഇത് പൊട്ടക്കുളം എന്ന് പറയും. കറക്റ്റ് സ്പോട്ട് പൊട്ടക്കുളം എന്നാണ് ഈ സ്റ്റോപ്പിൻ്റെ പേര്, പൊട്ടക്കുളം.
ആ
അതായത് മിഷൻ ആസ്പത്രി, മിഷൻ കഴിഞ്ഞ് ലൂർദ്, ലൂർദ് കഴിഞ്ഞ് കിഴക്കുംപാട്ടുകര കഴിഞ്ഞിട്ടുള്ള തൊട്ട് സ്റ്റോപ്പാണ് പൊട്ടക്കുളം.
കോട്ടക്കുളം അത് റോഡ് സൈഡിൽ തന്നെയാണ്.
റോഡ് സൈഡിൽ തന്നെ മെയിൻ റോഡ് തന്നെയാണ്.
ഉം.
ആർക്കും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രയാസമില്ല. ആ, പ്രയാസമില്ല. ആ. പിന്നെ aonechips എന്ന് മൊത്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ aonechips and Bakery എന്ന് നമ്മളിവിടെ ടൗണിലാണെങ്കിൽ aonechips എന്നാണ്.
ആ. ഉം.
ഇവിടെ ഇപ്പോൾ ബേക്കറി ഐറ്റംസൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിവിടെ aonechips and Bakery എന്നുള്ള പേരിലാണ് ഇവിടെ ഷോപ്പ് വർക്ക് ചെയ്യണത്. പിന്നെയെന്ന് വെച്ചാൽ കാലാകാലങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് അവരുടെ എല്ലാ സഹകരണവും, നമ്മളുടെ കഴിവെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം ഈ പരീക്ഷണമൊക്കെ നടത്തുമ്പോൾ അവരുടെ ഒരു ഇന്നോവേഷൻസൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി അതും കൂടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരും അവരുടെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഒരു രീതിയിലൊക്കെ അത് സഹായിക്കും.
ഉം. ഉം. സഹായിക്കാറുണ്ട്,
പിന്നെ അത് ഇവിടെ ഇവിടെ ഷോപ്പിലാണെങ്കിലും ആ സാധനം നമ്മളിപ്പോൾ ഉണ്ടാക്കിയാൽ മാത്രമല്ല, അത് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇവരുടെ ഒരു അവരും നല്ല രീതിയിൽ തന്നെ അതൊക്കെ എല്ലാവരും എന്നാ ഞങ്ങളൊരു കുടുംബം പോലെ അത്രയും ഇതിലാണ്.
സഹകരിക്കാറുണ്ട്. സ്റ്റാഫിനെയും കൂടി ഒരു കുടുംബമായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ.
ശരിക്കും അവരും ഇത്ര വർഷങ്ങളായിട്ടുള്ള സ്റ്റാഫുകളാണോ?
ആ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇവരൊക്കെ രണ്ട് മൂന്ന് വർഷം ഒരുപാട് പഴയ സ്റ്റാഫുകളൊക്കെ അവർ ഇത്തിരി ഇതായപ്പോൾ നിർത്തി. പിന്നെ ഇവരൊക്കെ പുതിയ സ്റ്റാഫിനെയാണ് എങ്കിൽ കൂടി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് മനസ്സിലാക്കി അതേപോലെ തന്നെ അവർ കാര്യങ്ങളൊക്കെ ചെയ്യും.
പിന്നെ ഹസ്ബൻഡൊക്കെ
ഹസ്ബൻഡും ഞാനും ഇവിടെ തന്നെയാണ്, ഞങ്ങൾ രണ്ടുപേരും ഷോപ്പിൽ തന്നെയാണ്.
ഒരുമിച്ചുണ്ട്.
പിന്നെ മോനും ഉണ്ടായിരുന്നു, അവന് രണ്ട് രണ്ട് വർഷം ഡിഗ്രി കഴിഞ്ഞ് രണ്ട് വർഷം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എം ബി എ ചെയ്യാനായിട്ടാണ് പൂനെയിൽ പോയിരിക്കുന്നത്. ബീ ബീറ്റ്റൂട്ട് chips ഇതിലെന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, കടലമാവ് ആണ് ഇതിൽ മെയിൻ.
Beetroot
കടലമാവ്, ബീറ്റ്റൂട്ട്, കടലമാവും പിന്നെ നമ്മുടെ മുളക് പൊടി, അതിൻ്റെ ഒരു പ്രത്യേക ഒരു മസാല അത് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണിത് ബീറ്റ്റൂട്ട്.
ബീട്രൂട്ട് ബീട്രൂട്ട് chips. അടുത്തത് വെറൈറ്റി
ഇത് മധുരക്കിഴങ്ങ്
മധുരക്കിഴങ്ങ് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സംഭവമല്ലേ?
നൈസായിട്ട് അരിഞ്ഞ് ഇതിൽ മസാല ആഡ് ചെയ്യാണ്.
ഓക്കെ.
പിന്നെ ഇത് കൈപ്പക്കായ, പച്ച കൈപ്പക്കായാണിത്.
ആ
കൈപ്പക്കായ അത് തന്നെ കടലമാവ് മുക്കി മസാലയൊക്കെ ആഡ് ചെയ്ത് വറുക്കുന്നതാണത്.
അതന്നെ
ഡസ്റ്റി പുതിന എടുക്കും, പുതിന. ഇത് പൊട്ടാറ്റോ മസാല എന്ന് പറയും. ഇത് പൊട്ടാറ്റോ chips കണ്ടോ, ഇങ്ങനെ നൈസായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ് നമ്മുടെ നാടൻ മസാല, പട്ട, പെരിഞ്ചീരകം, വെളുത്തുള്ളി, അങ്ങനെ ഒരു സ്പെഷ്യൽ മസാല ആണ് ഇതിൽ ആഡ് ചെയ്യണത്. ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി പുതിന chips. പുതിന, ഇത് ഉരുളക്കിഴങ്ങ് പുതിനയുടെ എല്ലാം അരച്ച് ചേർത്ത് ചെയ്യണതാണ്. കളറോ ഫ്ലേവറോ ആഡ് ചെയ്യണതല്ല, നാച്ചുറൽ കളർ, പുതിനയുടെ കളറും പുതിനയുടെ അരച്ച് ചേർക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്ലേവറും പുതിന chips. ഇത് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ പരീക്ഷണമാണ്, ലേസിനെ പോലെ ഫ്ലേവർ ആഡ് ചെയ്തിട്ട് ക്രീം ഓണിയൻ.
Cream onion.
ആ ഇത് ചീസ്, ചീസ് ഫ്ലേവർ. ഇത് പെപ്പറാണ്, ഫ്ലേവർ എല്ലാം പെപ്പർ chips ആണ്, ഇത് പെപ്പർ.
ഓക്കെ.
പിന്നെ ഇത് പെരി പെരി.
Peri peri. Okay.
പിന്നെ നമ്മളുടെ ശർക്കരുപ്പേരി, നമ്മുടെ ശർക്കരുപ്പേരിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പല ഷോപ്പുകളിൽ നമ്മൾ ശർക്കരുപ്പേരിയും വാങ്ങുമ്പോൾ ശർക്കര ഒരുപാടുണ്ടായിരിക്കും, അതായത് ഡബിൾ കോട്ട് ഒക്കെ ആയിരിക്കും അവരുടെ ശർക്കര. നമ്മളൊരു സിംഗിൾ കോട്ടാന്ന് പറയും. അതായത് സിംഗിൾ കോട്ട് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ ശർക്കരയിൽ അത് വിളയിച്ചെടുക്കുള്ളൂ. ചിലർ തൂക്കം കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അങ്ങനെ വിളയിക്കും. ഇതിൽ അതുകൊണ്ട് തന്നെ മധുരമൊക്കെ വളരെ നോർമലായിരിക്കും. പിന്നെ ഇതിൽ നമ്മുടെ ഏലക്കായ, ചുക്ക്, ജീരകം ഒക്കെ ഇട്ട് നല്ല ഫ്ലേവറോട് കൂടി, നല്ല മണത്തോടു കൂടി, നല്ല ഒന്നാന്തരം ശർക്കര ഉപ്പേരി.
ഉപ്പേരിയുടെ ടേസ്റ്റും കിട്ടും അല്ലേ?
ആ പിന്നെ നാല് വെട്ട്,
എന്നാ നാല് വെട്ട്. ആ ആ അതെ അതെ.
സദ്യകൾക്കൊക്കെ ഉണ്ടാവുമല്ലോ നാല് വെട്ട്.
ആ ആ ഇത് എത്ര എത്രേൻ്റെ പാക്കാണത്?
ഇത് ഹാഫ് കെ ജി ആണ്.
ഹാഫ് കെ ജി ആണ്.
ഇത് എത്രയൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളുടെ മെയിനായിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കൂടുതൽ പോകുന്നതും നമ്മുടെ bananachips തന്നെ. നേന്ത്രക്കായ നേന്ത്രക്കായ ചിപ്സിനോളം തന്നെ കസ്റ്റമേഴ്സിന് വേറെ ഒന്നും പ്രിയപ്പെട്ടതല്ല വാസ്തവത്തിൽ. ഇതാണ് നമ്മളുടെ. പിന്നെ നമ്മുടെ പഴ പഴം വറുത്തത്, പഴം ചിപ്സാണിത്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത പഴം.
നമ്മൾ നേന്ത്രപ്പഴം, ആ അത് ചെറിയ മധുരവും ഒരു ചെറിയ പുളിയും ഉണ്ടാവും ഇത്.
ആ നേന്ത്രപ്പഴം.
അതായത് അത്ര ഒരുപാട് പഴം വറ പഴുത്ത പഴമല്ല, ഒരു മീഡിയം പഴുപ്പ് പഴം chips.
ആ പഴുത്തത്.
പിന്നെ ചക്ക, ചക്ക ഇപ്പം വന്ന് തുടങ്ങി, അതായത് നാടൻ ചക്ക ആയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ഈ കൊല്ലത്തെ ആദ്യത്തെ ഒരു ചക്ക വറുത്താണിത്.
ഓക്കെ.
ഇതെല്ലാം വളരെ സ്വാദിഷ്ടമായി കഴിക്കാം. എ വൺ ചിപ്സിൽ വന്ന നല്ല വെളിച്ചെണ്ണയിൽ ചെയ്ത് നിങ്ങൾക്ക് ഇതുവരെ നമ്മളുടെ ഇവിടെ നിന്നൊരു സാധനം വാങ്ങിയിട്ട് ഒരു കസ്റ്റമറും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല.
ഓക്കെ
ആ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ഗുഡ് will, നമ്മുടെ ആ ഒരു ഗുഡ് will ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ പബ്ലിസിറ്റി.
ഓക്കെ.
നമ്മളൊരു പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, കസ്റ്റമർ വേറൊരാൾ ഓരോരുത്തരോട് പറഞ്ഞ് അങ്ങനെ വന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്നും നിലനിന്ന് പോണു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മുടെ സീന ചേച്ചിയോട് കൂടെയായിരുന്നു. അപ്പോൾ സീന ചേച്ചിയുടെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വന്നാൽ നോക്കിക്കഴിഞ്ഞാൽ നാലമ്മമാരാണ്. നാലമ്മമാർ ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നാല് പേരുടെയും സ്നേഹം കിട്ടും. കൂടാതെ നമുക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റി വിഭവങ്ങൾ കിട്ടും. ഞാനിവിടെ വന്നപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മളെ കൊണ്ട് തീറ്റിച്ചു കൂട്ടാ. ഞാൻ ആദ്യത്തെ ദിവസം വന്നപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് തന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാൻ തന്നു. ആ ടേസ്റ്റ് നോക്കി നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് അവർ നമ്മൾ എന്താണ് അത് മേടിക്കോ അങ്ങനെ തീരുമാനിച്ചുള്ളൂ. അതായത് നമുക്ക് ആദ്യം സാധനം തന്നു, നമ്മൾ ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മേടിച്ചുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു സ്വതന്ത്രമുള്ള ഒരു കടയാണിത്. എ വൺ chips എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ തറവാട്ടിലോട്ടൊക്കെ തിരിച്ചു ചെല്ലുന്ന ഒരു സ്നേഹവും അനുഭൂതിയൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്താ ചേച്ചിനെയൊക്കെ നോക്കി, ചേച്ചി ഹായ് ചേട്ടാ, ചേച്ചിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ഷോപ്പിലേക്ക് കയറാണ്ട് ആരും പോവില്ല തീർച്ചയാണ്. പിന്നെ മുമ്പിൽ തന്നെ നേരത്തെ ചേച്ചി പറഞ്ഞാൽ നമ്മുടെ ചായക്കടയുണ്ട്, ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അവിടെ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നമുക്ക് കയറി ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ തീർച്ചയായിട്ടും നിങ്ങൾ തൃശ്ശൂർ വരികയാണെങ്കിൽ എ വൺ chips മറക്കണ്ട, നല്ല വെറൈറ്റി സംഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. വളരെ ലാവിഷായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ടും പോകാം. ഒരിക്കലും നിങ്ങൾക്ക് മടുപ്പോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ ഒന്നും സംഭവിക്കാത്ത നല്ല അടിപൊളി സൂപ്പർ സാധനങ്ങളാണ് ഇവിടെ. എസ്പെഷ്യലി chips, chips ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ചിപ്സാണ്. ഞാൻ chips ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സും കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ.